നമസ്കാരം, ഞാൻ Francis Choondal. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത് തിരുത്തിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്തിനാണെന്നല്ലേ, ഇവിടെ കുറേ വാദ്യോപകരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയൊരു സ്ഥാപനമുണ്ട്, ഒരു ഫാക്ടറി. ആ ഫാക്ടറിയിലാണ് ജയകേരള എന്ന് പറഞ്ഞ ഒരു ഫാക്ടറിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് നിങ്ങളെ നേരിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? വരൂ. ഹലോ, നമസ്കാരം. നമസ്കാരം സാറേ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് ജയകേരളീയൻ.
അപ്പോൾ സാറേ, നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അറിയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് നമുക്കൊന്ന് പറഞ്ഞു തരാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ആരാണ്?
ഇത് മകളാണ്, ഇത് ഭാര്യയാണ്.
അതൊക്കെ ഓക്കെ
മകളെ ഉള്ളിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും, ഒരുവിധം എല്ലാം അറിയാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കി കാര്യങ്ങളൊക്കെ അവൾ പറയും.
എന്നാ പോയാലോ? ഇതിപ്പോ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ കുറച്ച് കമ്പുകളും കാര്യങ്ങളും മരമെല്ലാം ഒരേ ഷേപ്പിലാവില്ലല്ലോ. ഇപ്പോൾ കമ്പുകളൊക്കെ നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമല്ലോ.
അതെ, ആ
അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ജോലികൾ, മെഷീനിൽ കയറുന്നതിന് മുന്നേ ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ഇവിടെ വെച്ചിട്ട് നമ്മൾ ചെയ്ത്.
ചെയ്യും. അപ്പൊ ഇത് ഷേപ്പ് ആക്കിയതിന് ശേഷം നമ്മൾ ഇനി അടുത്തത് എങ്ങോട്ടാ?
ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഷീനിൽ കയറ്റാൻ പോവുകയാണ്. ഇതിൻ്റെ തോല് കളയാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ്.
ആ ശരി, ആ ശരി. ഇത് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ ആ സെക്ഷനിൽ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഔട്ടർ എടുക്കുക എന്നുള്ളൊരു സെക്ഷനാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിപ്പോ പറച്ചെണ്ടയ്ക്ക്, വലിയ ചെണ്ടകൾക്ക് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള മരമാണ്.
പറഞ്ഞു ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അതാണ് വലിയ വലിയ പീസായിട്ട് കാണുന്നത്.
അതാണ് വലിയ പീസ്.
ആ ഇതിന്റെ ഉള്ളെടുക്കാണോ ഇനി എങ്ങനെയാണത്?
ഇല്ല, ഈ സെക്ഷനിൽ നമ്മൾ ഔട്ടർ പോർഷൻ മാത്രം ചെയ്യുന്നുള്ളൂ.
മാത്രമേ ചെയ്യുന്നുള്ളൂ, ക്ലിയർ ചെയ്യുള്ളൂ.
അതെ, ക്ലിയർ ചെയ്യും.
ആ ആ
കാരണം കാതൽ എത്തുന്നത് വരെ നമ്മൾ ഔട്ടർ ബാർക്ക് നമ്മൾ റിമൂവ് ചെയ്ത് ഇനി അടുത്ത സെക്ഷനിലേക്ക് പോകും.
ആ ശരി. ഉവ്വ.
അവിടെ നിന്ന് നമ്മൾ തോലൊക്കെ കളഞ്ഞിട്ട് കാതലുള്ള ഭാഗം നോക്കി എടുക്കും. അതിന് ശേഷം നമ്മൾ ഉള്ളു കുത്തിയെടുക്കുന്നതാണ് ഈ മെഷീനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന പീസ് കൊണ്ടാണ് നമ്മൾ തുടി, ഉടുക്ക്, ഇടയ്ക്കൊക്കെ നമ്മൾ കളഞ്ഞെടുക്കുന്നത്.
ആ ഇതിന് അളവ് ആ ആ ആ
അതെ, അളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ 8.75-ൻ്റെ ചെണ്ട, 9.25-ൻ്റെ ചെണ്ട, അങ്ങനെ ഓരോ അളവുകളിലാണ്. അതിൻ്റെ ഹൈറ്റും ഡിഫറെൻറ്റ് ആയിരിക്കും. 16, 17, 18, 19 അങ്ങനെ ഇതിലാണ് ഓരോ ഭാഗത്തേക്കും ഓരോ അളവുകളിലാണ്. 5 നൂല് അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ചെണ്ടയ്ക്ക് ഓരോ അളവാണോ?
അതെ.
അങ്ങനെയാണോ
അല്ല, ഒരുവിധം എല്ലാറ്റിനും ഒരേ അളവുകളും കാര്യങ്ങളുമാണ്.
അളവ് തന്നെയാ കാര്യങ്ങളും വരിക?
ഇനി നമ്മൾ എടക്കയുടെ ഇതാണ് കാണാൻ പോകുന്നത്.
ആ
ഇവിടെ എടക്ക സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അതിന്റെ ഉള്ളെടുക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഇത് കാണുകൊണ്ടിരിക്കുന്നത്. ഇത് പ്ലാവ് തന്നെയാണോ?
സാധാരണ എടക്കക്കുറ്റികൾ പലതരമുണ്ട്. കണിക്കൊന്നയിൽ ചെയ്യും, അതുപോലെ തന്നെ കൊന്നയിൽ ചെയ്യും, പ്ലാവിന്റെ ഇതിലും ചെയ്യും. കണിക്കൊന്ന കൂടുതൽ ചില ആൾക്കാർ കണിക്കൊന്ന യൂസ് ചെയ്യുന്നവരുണ്ട്, ശബ്ദം കുറച്ചും കൂടി നന്നായിരിക്കും എന്നുള്ള രീതിയിൽ. പക്ഷെ അതിന് വെയിറ്റ് കൂടുതലായിരിക്കും. നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഫിനിഷിങ് സ്റ്റേജ് ഉണ്ട്. പേപ്പർ പിടിച്ച് സ്മൂത്ത് ആക്കുക, ഉള്ളു കറക്റ്റ് സ്മൂത്ത് ആക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോളിഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ നടക്കും.
ആ ഉണ്ട്. ആ ഇതെന്താണ് സംഭവം?
ഇതാണ് മൃദംഗം.
ആ
അതായത് നമുക്ക് മൃദംഗം തക്കുകട്ടയുണ്ട്, എച്ചുകട്ടയുണ്ട്. അപ്പോൾ ഇത് മിനിയേച്ചർ ഫോംസ് ആണ്. ഇപ്പൊ നമ്മൾ ഇത് മിനിയേച്ചർ ഫോമാണ്.
ഇതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, 24-ന്റെ 22 നോർമൽ സൈസുകൾ വരിക. ഇതിപ്പോ ചെറിയ രൂപങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു തടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അത്തരം മിനിയേച്ചർ ഫോംസ്, അതായത് എല്ലാ വാദ്യോപകരണങ്ങളത്തിന്റെ ചെറിയ രൂപങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു തടിയിൽ നിന്ന് നമുക്ക് ഈ ഒരു സൈസ് വെച്ചിട്ട് തന്നെ കുട്ടിച്ചെണ്ടകൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ മദ്ദളം, തിമില, അങ്ങനത്തെ ചെറിയ ഫോംസ് ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ മൃദംഗത്തിന് നമ്മൾ ഇതുപോലെ തന്നെ ഗിഫ്റ്റിംഗ് പർപ്പസ് ആയിട്ടും അതുപോലെ തന്നെ ഷോ പീസ് ഒക്കെ ആയിട്ട് നമ്മൾ ഇത് മാടിയിട്ട് അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
എന്താ ഈ മാട എന്ന് പറയുന്നത്?
മാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊട്ടുന്നതിന് നമ്മൾ തോലൊക്കെ ഉപയോഗിച്ചിട്ട് വലിച്ച് കെട്ടുന്ന ഒരു ഇതിനെയാണ്.
അപ്പൊ ഇതും അതേമാതിരി വലിയ മൃദംഗം തന്നെ അതേമാതിരി തന്നെ ഇതിന് മാടി കെട്ടും, റെഡിയൊക്കെ കെട്ടും.
ഇതിന്റെ അതേമാതിരി തന്നെ നമ്മൾ മാടി കെട്ടി സെറ്റ് ചെയ്ത് വെക്കും.
ആ അങ്ങനെയുണ്ട്. ആ ആ ആ
അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ മൃദംഗം മാത്രമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, എല്ലാ വാദ്യോപകരണങ്ങളെയും ചെറിയ ഫോംസ്, ഇപ്പൊ ചെണ്ടയുടെ ആണെങ്കിലും കുട്ടിച്ചെണ്ടകള്, അതിനൊക്കെ നമുക്ക് ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്.
അതെ,
ആ ആ ഇത് വലിയ വലിയ ചെണ്ടയും വലിയ മൃദംഗമൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണോ?
ചെണ്ടകളിൽ കുറച്ചും കൂടി ഇതിനൊക്കെ വലുതൊക്കെ നമുക്ക് കുട്ടികൾക്ക് കുട്ടിച്ചെണ്ടകളായിട്ട് ഉപയോഗിക്കാനൊക്കെ നമ്മൾ എല്ലാ കുട്ടികൾക്കും കൊട്ടാനുള്ള ആഗ്രഹം, പൂരപ്പറമ്പും ആവേശമൊക്കെ കയറി നടന്ന് കണ്ടിട്ട് അവർക്ക് കൊട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടിച്ചെണ്ടകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ചെയ്തു കൊടുക്കാറുണ്ട്. ആ അതെല്ലാം ഇവിടെ ഉണ്ട്.
അതിന് ആവശ്യക്കാരും കൂടുതലാണ്.
അത് ശരി. നമ്മൾ അടുത്ത എന്തിലേക്കാണ് പോകുന്നത്?
ഇനി നമുക്ക് തൂണിന്റെ കാര്യങ്ങളിലേക്ക് പോവാം.
കാര്യങ്ങളിലേക്ക് പോവാം. ശരി.
ഇവിടെ നമ്മൾ കരിമ്പനയുടെ തൂണ് കടയുന്നതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ അത് ശരി. ഇതിന് മൂപ്പ് നോക്കൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയുണ്ട്. ചോറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം കരിമ്പനയുടെ തൂണ് ഇത് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
അതുപോലെ തന്നെ ആരുകൾ കുറേ ഉള്ളതായിരിക്കും.
അത് ശരി. കരിമ്പനയിൽ തന്നെ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടോ?
എല്ലാവർക്കും ഇത് പറ്റും, മെഷീനിൽ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ചിലർക്ക് അലർജിക്കൊക്കെ ആവാനുള്ള ചാൻസും കാര്യങ്ങളും ഉണ്ട്.
ആ ഉണ്ട്. ആ ഈ തൂണിന്റെ ഫിനിഷിങ് കഴിഞ്ഞിട്ടുള്ളതാണ്.
അതെ, നമ്മളിപ്പോ സീലർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സീലർ അടിച്ചുകൊണ്ടിരിക്കുക. ഇനി പുറമേക്കാരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളിതുമാതിരി ഈ വർക്കുകൾ ചെയ്തു കൊടുക്കുമോ?
അതെ, അങ്ങനെയും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അങ്ങനെയും ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
ഇപ്പൊ എല്ലാവരും പഴമയുടെ ഇതിലേക്ക് പോവുകയാണല്ലോ.
ഇനി പോവാണ്. അതെ അതെ അതെ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പഴയ നാലുകെട്ട് ഓർമ്മകളിലേക്കും പഴയ തറവാടിന്റെ ഒരു ഓർമ്മയ്ക്ക് നൊസ്റ്റാൾജിക് എന്നുള്ളൊരു പോകുന്നത് കൊണ്ട് ഇപ്പൊ തൂണുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആയിട്ട് പോകുന്നുണ്ട്. ആ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് എവിടുന്നാ നിങ്ങൾ എടുക്കുന്നത്?
പാലക്കാട് ഏരിയയിലാണല്ലോ കരിമ്പനകൾ കൂടുതലുള്ളത്.
ആണ് കൂടുതലുള്ളത്. ആ അത് ശരി.
അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്.
ഇതെന്തിനുള്ളതാ?
ഇത് നമ്മൾ nadaswaram കടഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്.
അത് ശരി.
അതായത് ജോയിന്റ് nadaswaram.
ആ ഒന്നെടുക്കോ.
എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടോണ്ടിരിക്കുന്നത്. ആ
ഇത് നമ്മൾ ഔട്ടർ എടുത്തിട്ടുള്ളതാണ്, ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇതാണ്. ഇനി ഇത് ഉള്ളു കുത്തിയെടുക്കാനുണ്ട്.
ഉള്ളി കുത്തിയെടുക്കാണ്ട്. ആ ഇത് ഉള്ളി കുത്തിയെടുത്തതാണോ?
അതിന് അതെ, ഉള്ളു കുത്തിയെടുത്തിട്ട് ഫൈനൽ സ്റ്റേജിലുള്ളതാണ് ഇത്.
ആ ആ ഇതെങ്ങനെ ജോയിൻ ചെയ്യാ?
ഇത് ജോയിന്റ് ചെയ്യുന്നത് ഇത് ജോയിന്റ് ചെയ്യുന്നത് ഇതാ
ആ, ഇങ്ങനെ ജോയിൻ ചെയ്യും.
ഇഞ്ചി അനസ് വെക്കും.
ഇനി ഇതിന്റെ ഫ്രണ്ടില് അനസ് വെക്കും. ആ ആ അത് അത് ശരി.
ഇതാണ് അനസ് എന്ന് പറയുന്നത്. ഇതാ
ആ, ഇനി ഇത് ബാക്കിലുണ്ടോ വല്ലതും?
ഇനി നമ്മൾ ശീവാളി എടുത്തിട്ട് വെക്കും.
ആ ആ ആ, ഇങ്ങനെയാണ് nadaswaram വരുന്നത് അല്ലേ?
അതെ, ഇതിന് നമ്മൾ ശീവാളി ചരടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ.
ആണ് എന്നെ ഇത് ചെയ്യാം.
അതെ അതെ, തകിലിന്റെ ഒപ്പം nadaswaram വായിക്കാൻ കാര്യങ്ങൾ കച്ചേരിക്കൊക്കെ ഉപയോഗിക്കുന്ന.
ആ, അത് ശരി, അത് ശരി, അത് ശരി. ആ, അപ്പൊ ഇതിന്റെ ഔട്ടർ എടുത്തതിന് ശേഷം ഉള്ളെടുക്കണം.
ഇനി നമ്മൾ ശ്രുതി അതൊക്കെ ഇതിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രുതി കറക്റ്റ് ആവണം.
ആ,
ഇപ്പൊ നമ്മൾ തകയിലൊക്കെ പരിപാടികൾ അവതരിപ്പിക്കും, നമ്മൾ പാട്ടുകളൊക്കെ കേൾക്കുന്നില്ലേ, ഒക്കെ നാദസ്വരത്തിന്റെ ഇതിലാണ് മെയിനായിട്ട് വരുന്നത്.
ഓ ഓ, അതെ അതെ.
അപ്പൊ ശ്രുതിസ്ഥാനം നോക്കിയിട്ട് ഹോളിടല്, അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളു കുത്തിയെടുക്കുന്നതൊക്കെ കുറച്ച് റിസ്ക് ആണ്.
ആ ആ ആ ആ, ചെയ്യേണ്ട കാര്യങ്ങളാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്.
അത് ഇപ്പൊ നമ്മള് ഇത് നമ്മളിതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നില്ലേ?
അതെ.
ഇത് ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ.
ഓ, വായിച്ചോളൂ.
ഇതെങ്ങനെയല്ലേ?
ആ,
എന്താ സ്വരം നോക്കൂ. ഇതെന്താ?
നമ്മൾ മേളങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന കുറുങ്കുഴലാണ് വരുന്നത്.
ആ, ഉവ്വ് ഉവ്വ്, കുറുങ്കുഴല്. ആ ആ,
കുറുങ്കുഴൽ തന്നെ നമുക്ക് ഓരോ ഏരിയയിലേക്കും ഓരോ സൈസാണ് വരുന്നത്.
അത് ശരി.
ഇതിന്റെ ചെറിയ മോഡല് കുറുങ്കുഴലെന്ന് നോർമലി നമ്മൾ മേളങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് കുറുങ്കുഴലായിട്ട് പറയുന്നത്.
അതെ.
അതുപോലെ തന്നെ ഈ നമ്മുടെ ട്രൈബൽ കമ്മ്യൂണിറ്റിയിലുള്ളവരൊക്കെ ഇതിന്റെ തന്നെ പല ചെറിയ മോഡലുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം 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 ഉം.
ഇതാണിപ്പോൾ കുറുങ്കുഴൽ. കുറുങ്കുഴൽ ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ ഇട്ടിട്ട് ശീവാളി എടുത്ത്.
ആ ആ ആ ആ, അതിന്റെ ബാക്കിലിടും അല്ലേ?
അതെ
ആ, ഇതാണ് അതിന്റെ ഇത്.
അതെ
ആ, ഇത് ഇങ്ങനെയായി. അപ്പോ ആ, ഇനി ഇതിൽ ഈ ഹോളുകൾ ഇടുമ്പോഴൊക്കെ അതിന്റെ സംഗീതത്തിന്റെ ആ ഇതിനെ ഹോളിടാം.
അതെ അതെ, ശ്രുതിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. അതെ, സെറ്റാക്കും, ശബ്ദാക്കും ആക്കി.
ആ, എന്നിട്ട് ഇത് സെറ്റാക്കും. ആ, ശബ്ദാക്കും, അതിന്റെ രീതിയിൽ ചെയ്യും.
അതെ അതെ
ഇതൊക്കെ ഫിനിഷ് ആയതാണ്.
അതെ. ഇപ്പൊ പോളിഷൊക്കെ ചെയ്തിട്ട് ഇനിയിപ്പോ കോർക്ക് വേണ്ടു.
ആ
അതിന് മുന്നത്തെ എല്ലാം നമ്മൾ പോളിഷ് ചെയ്ത് ഉണങ്ങി കഴിഞ്ഞിട്ടിരിക്കുന്നതാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ,
8:45-ന്റെയും 9:15-ന്റെയും ഒക്കെ.
ഇതൊക്കെ ചെണ്ടയുടെ തന്നെയോ?
അതെ, ചെണ്ടക്കുറ്റികളാണ്. ആ, മൃദംഗത്തിന്റെ.
ചെണ്ടക്കുറ്റികളാ. ഇതൊക്കെ എന്താ? മൃദംഗത്തിന്റെ.
അതെ, ഫിനിഷ് പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറ്റികളാണ്.
അത് ശരി.
അതൊക്കെയും.
നല്ല വെയിറ്റ് ഉണ്ട്. അത് ശരി. ആ, ഇത് എല്ലാം മൃദംഗത്തിന്റെയാ? ഇത് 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 ഏതിന്റെയാ?
ആ, അല്ല, ഇത് തകിലിന്റെ ഉണ്ട്, അതുപോലെ തന്നെ മൃദംഗം ഉണ്ട്.
ആ ആ, ഇതോ? ഇത് മദ്ദളത്തിന്റെ അല്ലേ?
ഇത് മദ്ദളം വരുന്നത്.
ആ ശരി. ആ, ഇതൊക്കെ ചെണ്ടയുടെ കുറ്റികളാ.
അതെ, ചെണ്ടക്കുറ്റികള്.
ആ
ഇപ്പൊ നമ്മള് കസ്റ്റമേഴ്സ് ചിലപ്പോ പറയാണ് ഫുള്ള് ചെണ്ട നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറയും.
ആ ആ
അല്ലാണ്ട് കൂടുതലും വരുന്നത് നമുക്ക് പോളിഷ് ഒന്നും ചെയ്യാണ്ട് ചെണ്ടക്കുറ്റികൾ മാത്രം കൊണ്ടുവന്നവരുണ്ട്.
ആ, ഇതെന്തോ?
ഇത് ഫ്ലവർ വേസ്.
അത് ശരി. അപ്പൊ ഇത് ഇതിന്റെ കൂടെ തന്നെ നമ്മൾ മേക്ക് ചെയ്ത് തന്നെയാ.
അതെ അതെ,
ആ ശരി, ആവശ്യക്കാർക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ.
ഇതൊക്കെ ചെണ്ടക്കുറ്റി തന്നെ. ആ, ഇത് ഇത് ഈ ഇതായിട്ടിരിക്കുന്നത് എന്താ?
ഇത് തകിലിന്റെ തന്നെയാണ്.
ആ ആ ആ ശരി.
പല മരങ്ങളുണ്ട്. takil എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച മരത്തില് കളഞ്ഞതുണ്ട്. പിന്നെ കുറച്ച് ഇരുന്നിട്ടൊന്ന് കളറ് മാറി ഉണങ്ങിയ അപ്പൊ കളറൊക്കെ മാറും.
ആ, മാറി മാറി.
അതെ.
ആ, അത് ശരി. ഇനി ഇതിന് ഇനി പോളിഷിങ് ഉണ്ടോ?
പോളിഷ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കൊടുക്കും.
അങ്ങനെ ചെയ്യും. ആ, അല്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ കൊടുക്കും.
അതെ.
ആ, അത് ശരി.
കാതലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റും. ആ, ഈ അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ ചെയ്യും.
ഈ ഇതെന്താ? ഇത് ചെണ്ടയിനാണോ?
അതെ, ഇത് കുട്ടിച്ചെണ്ടകളാണ്.
ആ, അത് ശരി.
അതെ അതെ, പല സൈസിലുണ്ട്.
ഇതിന്റെ കുറ്റിയാണോ അത്? ആ, ഓരോ ഓരോ ഏജ് അനുസരിച്ച് അല്ലേ?
അപ്പൊ ഓരോ ഏജ് വെച്ചിട്ട്.
കൊള്ളാം. ഇതൊക്കെ അതിൽ പെടും.
അതെ,
ആ, ഇതൊക്കെ ചെണ്ടയുടെ കുറ്റികൾ തന്നെയാ, പല സൈസില് പല ഇതില്.
ചെണ്ട കുട്ടികളാണ്. അതെ, 9.
ഇതൊക്കെ പ്ലാവിൽ തന്നെയാ
ഇതൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതൊക്കെ പ്ലാവില് ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുള്ള കുറ്റികളാണ് അല്ലേ? ഇത് ഇവിടെ ഈ ഒരു വട്ടിരിക്കുന്നുണ്ട്, ഇതെന്തോ സാധനം?
ഇത് അർബനയ്ക്കൊക്കെ ഉപയോഗിക്കും.
ആ, ഉപയോഗിക്കാൻ വേണ്ടി.
നമ്മള് അർബന നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള സ്റ്റേജിൽ ഉള്ളതാണ് ഇത്.
ആ, ഇത് അല്ലേ?
അതെ
ആ, അപ്പൊ ഇത് രണ്ട് പീസായിട്ടാണോ വരുന്നത്?
അതെ, നമുക്ക് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് മരം വളഞ്ഞിതായി വരുമ്പോ ബെൻഡ് ആവാനും പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്.
ആ, ബെൻഡാവാൻ സാധ്യതയുണ്ട്. ആ, അത്
അപ്പൊ നമ്മൾ പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് തന്നെ ജോയിന്റ് വളയിലാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അത് വരുന്നത് അല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇവിടെ കുറെ കോലുകൾ ഇരിക്കുന്നുണ്ട്, ഇതൊക്കെ എന്താ
ഇത് നമ്മൾ ആദ്യം പഠിക്കുന്നവര് നമ്മൾ സാധകോല എന്നാണ് പറയുന്നത്.
ഇത് അല്ലേ?
അതെ, നമ്മൾ കരിങ്കല്ലില് അല്ലെങ്കിൽ പുളിമുട്ടിയില് നമ്മൾ ഗണപതിയൊക്കെ കൊട്ടി പഠിക്കുന്നത് നമ്മൾ ഈ കോല ഉപയോഗിച്ചിട്ടാണ്.
ആ, ഇത് അപ്പൊ ഇത് ഏതാ മരം?
ഇത് മരം വരുന്നത് പുളിമരമാണ്. അതെ, ഉണ്ടാക്കുന്നത് തുടിയുടെ തന്നെ വേറൊരു രൂപം.
പുളിമരാണ് അല്ലേ? ആ, പുളിമരത്തിലാണ് ഇത് ഉണ്ടാക്കുക. വേറൊരു രൂപമാണ് അല്ലേ?
അതെ,
ഓക്കെ. ഈ വിളക്ക് ഇതൊക്കെ അതില് പെടുന്നത് തന്നെയാണ്. ആ, ഇത് ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ
പെടുന്നത് തന്നെയാണ്. ഇനി ഏത് സൈസിലാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാവിൽ തന്നെയാണ് കൂടുതലാണ് ചെയ്യുന്നത്.
ഇതെല്ലാം മരത്തിലും ഉണ്ടാക്കുമോ? പ്ലാവില് മാത്രമേ ഉണ്ടാക്കുള്ളൂ അല്ലെ, കൂടുതൽ ചെയ്യുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഇത് ഇവിടെ നൂല് കെട്ടിയിരിക്കുന്നത് എന്താ?
ഇത് നമ്മള് ഈര കെട്ടിയിരിക്കുന്നതാണ്.
ആ,
നമ്മള് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈര കെട്ടുന്ന ഉള്ളതാണ് നമ്മളിപ്പോ.
അതെ, ഇത് ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണോ?
അതെ,
അതെ അല്ലേ? ഈ കെട്ടി തൂക്കിയിരിക്കുന്നത് എന്തൊക്കെ? ഇതെന്താ?
ഇതൊക്കെ വട്ടങ്ങളാണ്.
ആ ആ ആ, ഈ വലുത് വലിയ വട്ടത്തില് വരുന്ന പറച്ചണ്ടയ്ക്ക് ഉപയോഗിക്കാനാണ്.
ചെണ്ടയ്ക്ക് വട്ടങ്ങള് പറച്ചെണ്ടയുടെ ഉണ്ട്. അതുപോലെ തന്നെ എട്ടേമുക്കാലിന്റെ ഒക്കെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള. അതെ അതെ, പറച്ചെണ്ടയ്ക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇതൊക്കെ ചെറിയ ചെണ്ടയാണ്.
ചെറിയ ചെണ്ടകൾ.
ആ, അത് ശരി, അത് ശരി. ഇതും അത് തന്നെയാ.
അതെ, ചെറിയ ചെണ്ടകൾക്ക് വലന്തല ചെണ്ട ഇടന്തല ചെണ്ടയ്ക്കൊക്കെ വരുന്നതാണ്.
ആ, അങ്ങനെ വരുന്നതാണ് അല്ലേ? അപ്പൊ ഇനി നമുക്കേ കുറച്ച് ചെണ്ടയുടെ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് വരാം.
ഇത് ആദ്യത്തെ സ്റ്റേജ് ഇത് വലിച്ചു കെട്ടുന്ന എന്താ കോർത്ത് കെട്ടുക എങ്ങനെയാ, എന്താ ഇതിന്റെ കാര്യങ്ങള്?
ആദ്യം ചെണ്ട കോർത്ത് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, വലിച്ച് ടൈറ്റ് ചെയ്ത് അതിനെ മൂപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇത് പിന്നെ ഈ ഇപ്പൊ കാണിക്കുന്നില്ലേ ഈ റിങ് പോലെയുള്ളത്, ഇതെന്താ ഇതിന്റെ മെത്തേഡ്?
അത് കുത്തുവാറ് ചുരുക്കെന്നൊക്കെ പറയും. കുത്തുവാറെന്നാണ് മിക്കതും പറയുന്നത്.
ആ അതെ.
അതായത് ചെണ്ടയുടെ കയറുകൾക്ക് ടൈറ്റ് കൊടുക്കുന്നത് എന്നുള്ളൊരു സംഗതിയാണ്. അത് ഈ
ആ ഇതെന്തുകൊണ്ടാ ഉണ്ടാക്കുന്നേ?
തോലിൻ്റെ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ അത് ശരി.
തോലുകൾ അത് ചെറിയ കട്ട് ചെയ്തിട്ട് തോലുകൊണ്ട് തന്നെയാണ് അത് ഉപയോഗിക്കുന്നത് അതിൻ്റെ അകത്ത്.
അത് ശരി. ഇതെന്താ?
അത് വട്ടക്കണ്ണി, രണ്ട് വട്ടക്കണ്ണി എന്ന് പറയുന്നത്.
ആ ആ
അതായത് കയറ് ടൈറ്റ് ചെയ്തിരിക്കണത് ഈ വട്ടക്കണ്ണിയിലാണ്.
ആ അത് ശരി.
വട്ടക്കണ്ണിയിൽ ഇടുന്ന ലോക്കാണ്.
ആ
അപ്പോൾ ഈ വട്ടക്കണ്ണി, രണ്ട് വട്ടക്കണ്ണിയാണ് നമുക്ക് ഒരു ചെണ്ടയ്ക്ക് വേണ്ടി വരുന്നത് ഇതിൻ്റെ അകത്ത്.
വരുന്നത്. ആ ശരി. ഇപ്പം നമ്മളെ ഒരു ചെണ്ട കോർക്കാൻ എത്ര ലെങ്ത് കയറ് വേണ്ടി വരും?
അതായത് ഒരു കണക്കാണത്.
ആ
നമ്മൾ 9.5 മാറാണ് ഒരു ചെണ്ടയുടെ കയറിൻ്റെ കണക്ക്.
ആ ആ ആ ഉവ്വ്.
കയറുകൾ പലതും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കയറ് 14-ൻ്റെ 12-ൻ്റെ അങ്ങനെ കയറുകളുണ്ട്.
ആ ആ
മിക്കതും 14ഉം 12ഒക്കെയാണ് കയറുകൾ നമ്മൾ അളവനുസരിച്ചിട്ട്.
ആ അളവനുസരിച്ച്.
അപ്പോൾ ഒരു 9.5 മാറാണ് അളവ്.
ആ ആ ആ ആ കൂടും കുറയൊക്കെ ചെയ്യോ?
അതിനിപ്പം ലേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിയെന്ന് വരാം അതിൻ്റെ അകത്ത്.
കൂടിന്നും വരാം അല്ലേ? അപ്പോൾ നമ്മളിത് ഈ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജായി, ചെണ്ടയുടെ കംപ്ലീറ്റ് കോർത്ത് കെട്ടലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളതൊന്ന് താഴെ ഇറക്കിയിട്ടൊന്ന് കൊട്ടി നോക്കാൻ പോവാ. ഇതെങ്ങനെയാ, ചെറുപ്പം മുതൽ പഠിച്ചതാണോ അതോ ഇത് കേട്ട് പഠിച്ചതാണോ? എങ്ങനെയാണത്?
ഇതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ ഇങ്ങനെ നടന്നതിന്.
അങ്ങനെ പഠിച്ചതാണ്. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അന്ന് അതിൻ്റെ ഒരു താളം പിടിച്ചതിന് ഒരു നന്ദി പറയുന്നു കേട്ടോ. ശരി, ഓക്കെ, thank you. ഇതെല്ലാം ഫൈനലായതാണോ?
അതെ, ഒരുവിധം എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
ആ ആ ആ
ചിലത് പോളിഷ് ചെയ്ത് കോർക്കുന്നതിന് മുന്നേയുള്ള സ്റ്റേജിലുള്ള കുറേ പ്രൊഡക്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ കാതലുള്ള കുറ്റികളെ കുറിച്ച് അതും നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്.
ആ ശരി. ആ അത് ശരി. അപ്പൊ ഇതെല്ലാം പണി കഴിഞ്ഞ് തയ്യാറായിട്ടിരിക്കുന്ന സാധനങ്ങളാണ്.
അതെ അതെ. ആ,
ആ ആ ഇതിൽ എന്തൊക്കെയുള്ളത്?
ഇവിടെ ഫസ്റ്റ് സെക്ഷനിൽ വരുന്നത് മൃദംഗം, അതുപോലെ തന്നെ നമ്മൾ വീടുകളിലൊക്കെ പണ്ട് അളവ് അരി നെല്ലൊക്കെ അളവിന് ഉപയോഗിച്ചിരുന്ന നാഴി, എടങ്ങഴി, അതുപോലെ തന്നെ മരം, ഡോലക്ക്, ഗഞ്ചറ, അതുപോലെ തന്നെ കുട്ടിച്ചെണ്ടയുണ്ട്.
ആ ആ ആ ആ ഇതെന്താ ഉപയോഗം?
ഇത് നമ്മൾ നാടൻ പാട്ടുകൾക്ക് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഓണപ്പട്ടൻ അങ്ങനെയുള്ള ഇതിന് തിറ അതിലൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഇത് എല്ലാം വേറെ വേറെ ഐറ്റംസിന് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ആ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇത്രയും വാദ്യോപകരണങ്ങൾ ഇവിടെ ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാ സൈസ് വാദ്യോപകരണം ഇവിടെ കിട്ടാനുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വാദ്യോപകരണം വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ നെയിം ബോർഡ് കാണിച്ചിട്ടുണ്ട്. നെയിം ബോർഡിൽ അഡ്രസ്സും ഫോൺ നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണുന്ന വാദ്യോപകരണങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇവരെ തന്നെ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടു, നിങ്ങൾക്കത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.